അപ്പൊ ഈ പ്രസ്ഥാനത്തിന് ഇജ്ഞാതയാക്കാൻ വേണ്ടി ആരും ശ്രമിക്കരുത് അത് വലിയ അപകടത്തിലേക്കുള്ള പോക്കായിട്ടും അത് നമുക്ക് നാശമായിരിക്കും ഇനി രംഗത്ത് ഈ പ്രസ്ഥാനമാണ് നേരത്തെ നൽകേണ്ടത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോഷക സംഘടനയാണ് എസ് കെ എസ് എഫ് ആ എസ് കെ എസ് എഫിനെയും ചെറുതാക്കാൻ വേണ്ടി ആരും ശ്രമിക്കുന്നത് അപ്പൊ അങ്ങനത്തെ ഒരു വലിയൊരു പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ ഉപശാഖകളെ അല്ലെങ്കിൽ അതിന്റെ മറ്റു ശാഖകളൊക്കെ ഇജ്ഞാതയാക്കാൻ ശ്രമിക്കേണ്ടത് വിശുദ്ധമാവുന്ന ഈ ദീൻ ആ ദീനെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ ഒരു അവഹാനുഭവത്തായ നമ്മളെ ഏൽപ്പിച്ച ഒരു കടമയാണ് അതൊരു നിർബന്ധമായൊരു ബാധ്യതയാണ് അത് വിശുദ്ധ ഖുർആാനിൻ്റെ അബ്വാഹ് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചതുമാണ് ഇന്ന ദിഖർ പോയിന്നാലു ഈ ശരിയായിട്ട് ഈ ദീനിനെ അബ്വാഹു ആവുന്ന ഞാനതിനെ അവതരിപ്പിച്ചു ഓരോ കാലഘട്ടത്തിലും അതിനെ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്ന സംവിധാനങ്ങൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു അതാണ് റസുബായി സ്വലീസ് തങ്ങളുടെ കാലഘട്ടത്തിൽ ഇതിനെ ഈ ഇതിനെ സംരക്ഷിക്കാനുള്ള സംവിധാനം അത് അവാഹുവിൻ്റെ വസു നേരത്തെ നൽകി കൊണ്ട് മഹാന്മാരാകുന്ന സഹാബത്ത് അതെനിക്ക് പിന്തുണ കൊടുത്തു അവരെല്ലാം നിൽക്കും പിന്തുണ കൊടുത്തു സമ്പത്തുള്ളവർ സമ്പത്ത് കൊണ്ട് പിന്തുണച്ചു അതുപോലെ അവരെ ഇൽമ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തി അവരുടെ സർവ സേവനവും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തി സുഖ ഈ സൗകര്യ ആ തങ്ങളിൽ നിന്നും ആ അവരിലേക്ക് പിന്നെ കൊത്തി ആ പ്രത്യേകമാവുന്ന നൂറ് ആ നൂറ് ഉപയോഗിച്ചുകൊണ്ട് അവർ ലോകത്തിൻ്റെ പല ഭാഗത്തു ചെന്ന് വിശുദ്ധമായ ഈ ശരീരത്തിനു വേണ്ടി അതായത് ഒരു ചുന്നി പറഞ്ഞ മാഴത്തിൻ്റെ ആശയങ്ങളോ ആദർശങ്ങളോ അതിൻ്റെ ആചാരങ്ങളൊക്കെ ഈ പ്രക ഇവിടെ പ്രചരിപ്പിക്കപ്പെടാൻ വേണ്ടി സഹാബത്ത് അവരിവിടെ പ്രവർത്തിച്ചു ആ ഒരു പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ നാടുകളിലും പ്രസുഖായി സർവീസ് മാർത്തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധമാവുന്ന ദീനി ഇവിടെ വന്നിട്ടുണ്ടെന്നും സഹാപത്ത് അതിന് നേരത്ത് നൽകാൻ വേണ്ടി വന്നിട്ടുണ്ട് അങ്ങനെ പല സഹാപത്തിൻ്റെ കൂറുകളെ കൊണ്ട് നമ്മുടെ നാട് അനുഗ്രഹീതാണ് പല സ്ഥലങ്ങളിലും മഹാന്മാരാകുന്ന സഹാബത്തിന്റെ കൂറുകളുണ്ട് അപ്പം ചരിത്രകന്മാർ എന്ത് പറഞ്ഞാലും മഹാന്മാരാകുന്ന മഷായസന്മാർ പറഞ്ഞതനുസരിച്ച് റസൂന്റെ കാലത്ത് തന്നെ ഇവിടെ ഇസ്ലാം മതം വന്നിട്ടുണ്ടായിരുന്നു അതിനുശേഷം പല മഹാന്മാരും വിശുദ്ധമാകുന്ന ഇവിടെ ഈ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നു മഹാന്മാർക്ക് ഇതിനടക്കമുള്ള വലിയ വലിയ പണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ മഹാന്മാരാകുന്ന സാധാത്തുക്കളും ഹഗർ മോത്തിൽ നിന്നും മറ്റുമൊക്കെ മഹാനാവുന്ന ഇമാം നബി തങ്ങളെ ചരിത്രം പറയുന്ന സ്ഥലത്ത് തന്നെ പറയുന്നുണ്ട് മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ മധുഹബ് അത് ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ത്യനേഷ്യൻ്റെ പല ഭാഗങ്ങളിലും തുടങ്ങി പല സ്ഥലങ്ങളിലും അത് പ്രചരിപ്പിക്കപ്പെടാണ് ഏറ്റവും അധികം സഹായിച്ചത് ഹതിർമ്മത്തിലുള്ള മഹാന്മാരാവുന്ന സദാത്തുക്കൾ അവര് അതിൻ്റെ പ്രചരണം ഏറ്റവിടെ വന്നു അവരൊക്കെ ഷാഫി മധുഹബുകാരായിരുന്നു അപ്പോൾ ഷാഫി മധുഹബ് ആ നില്ക്കണ ഈ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പ്രചരിപ്പിക്കപ്പെടാനുള്ള കാരണം എന്ന് ഇമാം നൽകി തങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന സ്ഥലത്ത് മഹാന്മാർ രേഖപ്പെടുത്തി അങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മഹത്തുക്കളാവുന്ന അയിമത്ത് കുലിത്തെവീങ്ങൾ ആ വീനിനെ സംരക്ഷിച്ചവരാണ് അവർ അസുഖമായി സ്വന്തം അടിയസ്വനമാർ തങ്ങളിലേക്ക് അവഹു അവതരിപ്പിക്കപ്പെട്ട ആ വിശുദ്ധമാവുന്ന ശരിയാത്തിൻ്റെ അക്കാമുകൾ അസുഖവായിലേക്ക് അവ്വാഹു അവതരിപ്പിച്ചതാണ് അതിനെ പ്രകടമാക്കിക്കൊണ്ട് പുറത്തു കൊടുക്കുന്നവരാണ് മഹാന്മാരാവുന്ന അപ്പൊ അത് ഒരു ഭാഗം തന്നെയാണ് സുഹാൻ്റെ കാലത്ത് ശേഷം മഹാന്മാരാവുന്ന സഹാബത്തിന്റെ കോണത്തിൽ പുതിയ തൈര്യങ്ങൾ ഉണ്ടായിരുന്നു പുതിയ തേയ്തയാണ് പുതിയ തേയ്തേ അലിയർവാഹു അവർക്ക് പുതിയ തൈര്യങ്ങൾ അവർക്കൊക്കെ മതമ്പുകൾ ഉണ്ടായിരുന്നു അബ്ദുവാഹുബിൻ അബ്ബാസ്തകൾ തേയ്തെന്ന് അബുവാഹുബിനിൻ മസുതങ്ങൾ മുനി തൈതുന്നു അതുവായി പിന്നങ്ങൾ അവർ മുരിത്തെയ്തിരുന്നു എന്ത് ഇങ്ങനെ വലിയ വലിയ പണ്ഡിതന്മാർ അവരെയാണ് മഹാന്മാരാവുന്ന സഹാബത്ത് ഋസു സ്വഭാവ ഷീസ്വരന്മാർ തങ്ങൾക്ക് ശേഷം അവർക്ക് മനസ്സിലാക്കപ്പെടാൻ പറ്റാത്തതായ കാര്യങ്ങളിൽ അവർ പറഞ്ഞതിനെയാണ് അവർ സ്വീകരിച്ചത് അതങ്ങനെ പോന്നു അത് പിന്നീട് മഹാന്മാരാവുന്ന ഈ അയിമത്ത് മുജിത്തേവീയങ്ങളാവുന്ന ഇമാം ഷഫി ഇമാം മാലിക് തങ്ങൾ ഇമാം അബ്ബു ഹനീഫ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അവരുടെ കാലഘട്ടത്തോടു കൂടി ഇനി മറ്റൊതിരിയൊക്കെ മറ്റൊരാൾ കയറി പറയേണ്ട ആവശ്യമില്ലാത്ത നൽകി ആവശ്യമാവുന്ന എല്ലാ ഹുക്കുമുകളെയും ആ ഹുക്കുമുകളെ മനസ്സിലാക്കാനുള്ളതായ അതിൻ്റെ സംവിധാനങ്ങളിലേക്കൊക്കെ അവർ വെളിച്ചം വീശി കൊണ്ടിട്ടാണ് മഹാന്മാരാവുന്ന ആ അവരെ ആ ഹിന്മത്ത് വേണം അവസാനിപ്പിച്ചത് ഇനി അവരുടെ ആ പിന്തു അത് പിൻപറ്റി കൊണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുകയാണ് പിന്നീട് വന്നതായ പലരും ചെയ്തുവച്ചിട്ടുള്ളത് പിന്നെ അതുപോലെ നമ്മൾ സുന്നികൾ ചെയ്ത് പോന്നിരുന്ന എല്ലാ കാര്യങ്ങളും പൊതുപാർഗീവ് മഹാന്മാരെ കൊണ്ടുള്ള തപസ്സുകൾ ഒക്കെ ചെയ്യുന്നു ഇതൊന്നും മുൻകഴിഞ്ഞ് പണ്ഡിതന്മാരും എതിർത്തില്ല പിന്നീട് ഈ വിധൈ ആശയങ്ങൾ പല നിലക്കൂടെ പ്രചരിപ്പിക്കപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് സംസകളെ ജമീയത്തൊരുമെന്ന് പറഞ്ഞാൽ ഈ മാത്താവുന്ന പ്രസ്ഥാനത്തിന് മഹാന്മാരാകുന്ന അന്ന് ജീവിച്ചിരുന്ന കുത്തുബീയങ്ങൾപ്പെട്ട വലിയ മഹാൻ മഹാനാവുന്ന ഷെയ്ഫ് ഞാൻ സംശുദ്രവുമായി ഹത്തസുകളാണ് വരക്കൽ മുല്ലപ്പുഴത്തക്കങ്ങളെപ്പറ്റി പറഞ്ഞു വരക്കൽ അത് സെയ്ദ് അബ്ദുറഹ്മാൻ ബാഴി മുല്ലപ്പുവാത്തക്കളെ സംബന്ധിച്ച് പോകാനപ്പെട്ടവർ പല പ്രാവശ്യം പറയുന്നത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട് കുത്തുബീയങ്ങൾപ്പെട്ട വലിയ മഹാനാണ് അപ്പം അവരാണ് നേരത്തെ പറവണ് അത് അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അങ്ങനെ അഹമ്മദ് കുട്ടി മിസ്സിക്കാർ പറവണ്ണ പിന്നെ മൊയ്നിയും കുട്ടി മിസ്സിക്കാർ അങ്ങനെ തുടങ്ങിയ പിന്നെ അബ്ദുൽ ബാലി മിസ് ചെയ്യാൻ തുടങ്ങി അന്ന് ജീവിച്ചിരുന്ന തലയെടുപ്പുള്ള പണ്ഡിതന്മാർ സംഘടിപ്പിച്ച് അവർ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമീയത്തിൻ്റെ അപ്പം ഈ പ്രസ്ഥാനത്തിന് ഇല്ലാതെയാക്കാൻ വേണ്ടി ആരും ശ്രമിക്കുന്നത് അത് വലിയ അപകടത്തിലേക്കുള്ള പോക്കായിക്കും അത് നമുക്ക് നാശമായിരിക്കുക അപ്പോൾ അതുകൊണ്ട് ദീനീ രംഗത്ത് ഈ പ്രസ്ഥാനമാണ് നേതൃത്വം നൽകേണ്ടത് ആ നേതൃത്വത്തിനോട് പൂർണ്ണമായി പറ്റിക്കൊണ്ട് ആ നേതൃത്വത്തിനെ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആഹാരത്തിൽ രക്ഷപ്പെടലേ അല്ലാതെ ഈ ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളോ നമുക്ക് ആഹാരമാണോ ഏറ്റവും വലുത് അവിടെ രക്ഷപ്പെടണം അവിടെ നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അതിൽ കാണിച്ച് തന്ന പ്രത്യേകമായ ഒരു തിരിയക്കും റിസോർസുള്ള വെടി വിസമാറ്റങ്ങൾ ആ തെരീക്ക് ആ വഴി അനുസരിച്ച് നമ്മൾ നീങ്ങണം അതാണ് മുസ്തഫുമായ തിരിയപ്പ് എന്ന് പറഞ്ഞത് മുസ്തഫുമായ തിരിയപ്പന്താ സിവാ അലേ ഇന്ന അതാഹു എൺപത്തിയത് മഹാന്മാരാകുന്നതായ അമ്പിയാവ് ഔരിയാ സാനിങ്ങൾ അവരെ തിരിയപ്പ് ആ വഴികളിൽ നമ്മൾ പോകണം ആ വഴി എന്താന്നുള്ളതാണ് സംസ്തകളുടെ ജമീത്തു പോകുന്നത് അപ്പം ഇതിരുകൂടിയത് കൊണ്ട് വേറെ പോകണം എന്നും കിട്ടൂല മരിച്ചാ ചെറുപോലെ താഴെ കിട്ടും മൈതിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതായ ഒരു അഭ്യാസം ഇവിടെ കിട്ടും പിന്നെ ആഹാരത്തിൽ മഹാനാവുന്ന സിഹൻ എപ്പോഴും പറയുന്നത് പോലെ മഹാന്മാർ നമ്മളെ കയ്യിൽ പിടിച്ച് സുഖത്തിലേക്ക് കൊണ്ടാകുന്ന ഒരു ശൃംഖലയാണത് ഒരു വള്ളിയാണെന്ന് മനസ്സിലാക്കാം ആ നിലയ്ക്ക് ഈ സംഘടനയ്ക്ക് പിന്നിൽ അടിയുറച്ചു നിൽക്കാം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോഷക സംഘടനയാണ് എസ് കെ സെഫ് ആ എസ് കെ സെഫിനെയും ചെറുതാക്കാൻ വേണ്ടി അതിലും ശ്രമിക്കണം അവർ നല്ല പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ അറ്റം മുതൽ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ദീനീ പ്രവർത്തനങ്ങളൊക്കെ നടക്കണ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാണ് അവർ ചെയ്യുന്ന സേവനം അവരുടെ വിഹായം പോലുള്ള സേവനങ്ങളൊക്കെ നമ്മളൊക്കെ കണ്ടും അനുഭവിച്ചതും ആസ്വദിച്ചതുമൊക്കെ അല്ലേ അപ്പൊ അങ്ങനത്തെ ഒരു വലിയൊരു പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ ഉപശാഖകളെ അല്ലെങ്കിൽ അതിന്റെ മറ്റു ശാഖകളൊക്കെ ഇല്ലാതെയാക്കാനെല്ലാം ശ്രമിക്കേണ്ടത് പൂർണ്ണമായി അതിനെ പിന്തുണിച്ചുകൊണ്ട് അതിനു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് മറ്റുള്ള നമ്മളോട് നമുക്ക് ആവശ്യമാവുന്ന ഭൗതികമാവുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന സംഘടനകളോടും പ്രസ്ഥാനങ്ങളോടൊക്കെ നമ്മൾ കൂറുള്ളവരാവണം അത് സംശയമില്ല ആ നെല്ക്ക് ഒന്നും തന്നെ കേടുവരാത്ത നെല്ക്ക് നല്ല നൽകുകൊണ്ടുപോകാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം ഇവിടെ ദീനാണ് ഏറ്റവും എഴുതെന്ന് മനസ്സിലാക്കുക ആ ദീനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക അതുകൊടുക്കൂടുന്ന ആളുടെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുക അതല്ലേ നമസ്തകയുടെ ജമീകത്തിലുള്ള തന്നെ ഈ രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം ഇവിടുത്തെ മതേതരത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം അതുകൊണ്ടൊക്കെ പോയി നമുക്ക് ഏറ്റവും വലുത് വിശുദ്ധമായ ദീനാണ് അപ്പോൾ നമ്മുടെ വഫുതിൻ്റെ പ്രശ്നം ഉണ്ടായി ആ സമസ്ത ആദ്യം കേസ് കേസുകൊടുത്തത് അതിന്റെ അപ്പോൾ ആ നിലയ്ക്ക് കാര്യമുള്ള ആവശ്യങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നും കൊണ്ടിട്ട് പ്രവർത്തിക്കുകയും ഈ രാജ്യത്തുള്ള മതസൗഹാർദ്ദവും സ്നേഹവും ഒക്കെ അങ്ങൾ ഒരു നെൽപ്പും അതിനൊരു വെടുതലില്ല എന്ന് ഈ നെൽക്ക് എല്ലാ വിഭാഗം ജനങ്ങളും ആദരിക്കുകയും പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് സമസ്തകാലകത്തുൽമ അതാണ് വിശുദ്ധമാവുന്ന ദീനകളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സംഘം അതുകൊണ്ട് ഈ സംഘടനയെ ശക്തിപ്പെടുത്താനും ഇതിനുവേണ്ടി വേണ്ടി പ്രവർത്തിക്കാനും എല്ലാവരും തയ്യാറാവണം അത് നല്ല നെയ്യത്തോടു കൂടി ചെയ്താൽ അത് ദീന ആഹൃതി നമുക്ക് ഒരു മുതൽ കൂട്ടുകൂടിയായിരിക്കും അതിന് നമ്മുടെ നന്മയുടെ റെക്കോർഡ് ലൈനെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും